വൈദേകം റിസോർട്ടിൽ ഭാര്യയ്ക്കുള്ള ഓഹരി വിൽക്കാൻ നടപടികൾ ആരംഭിച്ചതായി ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. വൈദേകത്തിന്റെ പേരിൽ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന തന്നെ കളങ്കപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജയരാജൻ വ്യക്തമാക്കി. ജയരാജനുമായി ബിസിനസ് ബന്ധമെന്ന ആരോപണം രാജീവ് ചന്ദ്രശേഖർ വീണ്ടും നിഷേധിച്ചു.
വൈദേകത്തിൽ തന്റെ ഭാര്യയ്ക്ക് ഷെയറുണ്ടെന്ന് നേരത്തെ തന്നെ ഇ പി ജയരാജൻ വ്യക്തമാക്കിയതാണ്. എന്നാൽ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓഹരികൾ വിറ്റൊഴിയാൻ നടപടികൾ ആരംഭിച്ചു. മുടക്കിയ തുക കിട്ടിയാൽ ഉടൻ ഓഹരി വിൽക്കുമെന്നും ഇ പി ജയരാജൻ.
എൻ്റെ ഭാര്യ വൈദികത്തിൽ ഒരു ഷെയർ ഹോൾഡറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനത് എനിക്ക് മറച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ കുറേ പരാതി വരുന്നതുകൊണ്ട് അത് തന്നെ ഏതെങ്കിലും ഷെയർ ഹോൾഡർ ഉണ്ടെങ്കിൽ അവർ കൈമാറാൻ തീരുമാനിച്ച് അതിനനുസരിച്ച് ഇപ്പോൾ ഒരാളെ കണ്ടെത്താൻ നടക്കുകയാണ്. ഞങ്ങൾ കൊടുത്ത കാശ് കിട്ടിയാൽ അതും വാങ്ങി പോകാൻ തന്നെയാണ് ഭാര്യ തീരുമാനിച്ചത്. കാരണം വെറുതെ എന്തിനാ എന്നെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു ആക്ഷേപത്തിന് ഇടയാക്കുന്നത്? നിങ്ങൾക്കതിന് ഇപ്പോൾ എന്നോട് ഇത് ചോദിക്കാൻ ഇടവന്നത് എൻ്റെ ഭാര്യ ഇതിലുണ്ടായതുകൊണ്ടല്ലേ? അതിലൊന്നും ഞങ്ങളില്ല.
ഭാര്യയും മകനും നിരാമയ കമ്പനി പ്രതിനിധികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം സംബന്ധിച്ച ചോദ്യത്തോട് ഇ പിയുടെ പ്രതികരണം ഇങ്ങനെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഫോട്ടോ പ്രചരിപ്പിച്ചു. അതിൻ്റെ പിന്നിലും വി ഡി സതീശനാണ്. ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത സ്ഥാപനങ്ങളൊക്കെ എൻ്റെ പേരിൽ ചേർത്ത്, എന്നിട്ട് തെളിവുണ്ട് ഞങ്ങളുടെ കൈവശം, തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധീകരിച്ച ഫോട്ടോ ഏതാ? ഏതോ കമ്പനിയുടെ ആരോ ചേർന്നുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതാണ് ഫോട്ടോ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതാണ് ചെയ്തത്.
രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കാലത്തെടുക്കാനില്ലെന്ന് വ്യക്തമാക്കിയ ഇ പി ജയരാജൻ വിവാദത്തിൽ രാജീവ് ചന്ദ്രശേഖർ reporter ടിവിക്ക് നൽകിയ അഭിമുഖം എല്ലാവരും കണ്ടുനോക്കുന്നത് നല്ലതാണെന്നും കൂട്ടിച്ചേർത്തു. ഫോട്ടോ ഉപയോഗിച്ച് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ തന്റെ ഭാര്യ കണ്ണൂർ പോലീസ് മേധാവിക്ക് പരാതി നൽകിയെന്നും ഇ പി വ്യക്തമാക്കി. Reporter, Thiruvananthapuram.